Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കിരൺ കാദംബരിയോട് പറയാണ്, പെൺമക്കളെ വെറുക്കുന്ന അച്ഛൻ പെൺമക്കൾ ഉയർന്നു വരുന്നത് കാണട്ടെ എന്ന്. രതീഷും കാദംബരിയും വീട്ടിലേക്ക് വരുമ്പോൾ വിക്രം കളിയാക്കി ചോദിക്കുകയാണ്, കമ്പനിയിൽ നിന്നും എന്തെങ്കിലും ഉരുട്ടി തന്നോ എന്ന്. പ്രകാശനാണെങ്കിലും ചോദിക്കുന്നുണ്ട്, ക്യാൻറ്റീനിൽ പോയിട്ട് എല്ലാവർക്കും ചായയൊക്കെ ഇട്ട് കൊടുത്തോ എന്ന്, ഇവിടുത്തെ പാത്രമൊക്കെ കഴുകി കൊടുത്തോ എന്നൊക്കെ പ്രകാശൻ ചോദിക്കുകയാണ്. അത് കേട്ടിട്ട് രതീഷ് പറയുന്നുണ്ട്, അവൾക്ക് ക്യാൻറ്റീനിലെ ജോലിയൊന്നുമല്ല എന്ന്. കാദംബരി പറയാണ്, എനിക്ക് റിസപ്ഷനിസ്റ്റായിട്ടാണ് ജോലി കിട്ടിയതെന്ന്, നമ്മളോട് ചുമ്മാതെ പറയുകയാണെന്ന് വിക്രം പറയുന്നു. അപ്പോൾ രതീഷ് പറയുന്നു, നിനക്ക് സംശയമുണ്ടെങ്കിൽ നീ നാളെ തൊട്ട് കമ്പനിയിൽ വന്ന് നോക്കാനെന്ന്. രതീഷ് പറയാണ്, ഇനി ഞങ്ങൾക്ക് ജീവിക്കാനുള്ള പൈസയൊക്കെ ഉണ്ട്, ഇനി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുള്ളത് നിങ്ങൾ മൂന്ന് പേരുമാണ്. നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് മാറിയാൽ നന്നായിട്ടുണ്ടാകും, മാത്രമല്ല വേണമെങ്കിൽ കുറച്ച് പൈസയും തരാമെന്നൊക്കെ പറയാണ്. കാദംബരിയും രതീഷും അകത്തേക്ക് പോയതിനു ശേഷം മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ വിക്രമനോടും പ്രകാശനോടും ചോദിക്കുന്നുണ്ട്, അവൾക്ക് ജോലി കിട്ടിയോ എന്ന്. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, റിസപ്ഷനിസ്റ്റ് ജോലിയാണെന്ന്. മുത്തശ്ശി അപ്പോൾ പറയാണ്, അത് വലിയ ജോലിയാണല്ലോ എന്ന്. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, അത് വലിയ ജോലിയൊന്നുമല്ല എന്ന്. മുത്തശ്ശി അപ്പോൾ പറയണം, അവൾക്ക് അങ്ങനെയെങ്കിലും നല്ലൊരു ജോലിയായല്ലോ, വിക്രമിനാണെങ്കിൽ ഒരു ജോലി പോലും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സേനനെയാണ്. സേനന് മൊബൈലിൽ മെസ്സേജ് വരുന്നു, ആഹാരമൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കണം, പ്രഷറും ഷുഗറുമൊക്കെ ഉള്ളതല്ലേ എന്ന് പറയുകയാണ്. കിരൺ അവിടേക്ക് വരുന്നു. കിരണിനോടാണെങ്കിൽ സേനൻ പറയാണ്, എനിക്കിങ്ങനെയൊക്കെ മെസ്സേജ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്ന്. കിരൺ അപ്പോൾ കളിയാക്കി പറയുന്നുണ്ട്, അച്ഛനിങ്ങനെ മെസ്സേജൊക്കെ വരാൻ തുടങ്ങിയാൽ പിന്നെ പ്രശ്നമാണ്, അമ്മ ഇതറിഞ്ഞാൽ പിന്നെ മൈൻഡൊന്നും ചെയ്യത്തില്ല എന്ന് പറയുന്നു. അമ്മ വരുമ്പോഴേക്കും അച്ഛൻ വേറെ ആരുമായിട്ടെങ്കിലും ബന്ധത്തിലാണെന്നറിഞ്ഞാൽ അമ്മ അങ്ങ് തിരിച്ചു പോകുമെന്നൊക്കെ പറയുന്നു. സേനൻ അത് കേൾക്കുമ്പോൾ പറയാണ്, ഇത്രയും കാലമായിട്ട് എൻ്റെ മനസ്സിൽ ഒരേ ഒരാളുള്ളൂ, അത് രൂപ മാത്രമാണ്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, എപ്പോൾ വേണമെങ്കിലും മനസ്സ് മാറാമല്ലോ എന്ന്. അപ്പോൾ സേനൻ പറയണ, അങ്ങനെയൊന്നും മാറില്ല, മോൻ്റെ മനസ്സിൽ കല്യാണിയല്ലേ എപ്പോഴുമുള്ളത്, അതെപ്പോഴെങ്കിലും മാറുമോ, അതുപോലെ തന്നെയാണ് ഇതുമെന്നും പറയാണ്. സേനൻ പറയാണ്, രൂപയാണെങ്കിൽ അമ്പലത്തിലൊരു സാരി ഉടുത്തിട്ട് വന്നിരുന്നു, ഞാനാണെങ്കിൽ കല്യാണി മോൾക്ക് കൊടുത്ത അതേ സാരിയാണ്, കല്യാണി മോളെങ്ങാനും രൂപയ്ക്ക് കൊടുത്തോ എന്ന് ചോദിക്കുന്നു. കിരൺ അപ്പോൾ കൊടുത്തില്ല എന്ന് പറയാണ്. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ പിറന്നാൾ ആഘോഷം ഇവിടെ വെച്ചാണ് നടക്കുന്നത്, അന്നത്തെ ദിവസം ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സ് തന്നെ എല്ലാവരും ധരിക്കണം, കല്യാണി മോളും ആ ഡ്രസ്സ് തന്നെ ധരിച്ചു വരണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കിരണാണെങ്കിൽ കല്യാണിയോട് പോയിട്ട് പറയുന്നുണ്ട്, അച്ഛനാണെങ്കിൽ ആ സാരി തന്നെ ഉടുത്തിട്ട് വരണമെന്നാണ് ബർത്ത്ഡേക്ക് പറഞ്ഞിരിക്കുന്നതെന്ന്. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, അതൊരു പ്രശ്നമായല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് കടയിൽ പോയിട്ട് ആ സാരി തന്നെ ഉണ്ടോയെന്ന് നോക്കാമെന്ന് പറയാണ്, എന്തായാലും താൻ റെഡിയാകാനെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപയാണെങ്കിൽ സേനൻ്റെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കല്യാണി അവിടേക്ക് ചെല്ലുന്നു. കല്യാണി ചോദിക്കുന്നുണ്ട്, അച്ഛൻ്റെ ഫോട്ടോയാണോ നോക്കുന്നതെന്ന്. രൂപ അപ്പോൾ പറയുന്നു, അല്ല എന്ന്. കല്യാണി രൂപയോട് പറയാണ്, കൊടുത്തതൊന്നും വാങ്ങുന്നത് ശരിയല്ല, പക്ഷേ ഞാൻ കടയിലെല്ലാം അന്വേഷിച്ചിട്ടും അമ്മയ്ക്ക് തന്ന പോലെ ഒരു സാരിയാണെങ്കിൽ എനിക്ക് കിട്ടിയില്ല.
അച്ഛൻ്റെ പിറന്നാളിന് അച്ഛൻ തന്ന ഡ്രസ്സ് തന്നെ എല്ലാവരും ഇട്ടുകൊണ്ട് വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അമ്മയോട് ആ സാരി ഒന്നുകൂടെ ചോദിക്കുന്നതെന്ന് പറയുന്നു. രൂപ അപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ, ഞാൻ ആ സാരി ഉടുത്തുകൊണ്ട് അമ്പലത്തിൽ പോയതല്ലേ, ഇനി മോൾ ഉടുത്തോളൂ എന്ന് പറയുന്നു. രൂപയാണെങ്കിൽ സാരി എടുത്തുകൊണ്ട് കൊടുക്കുന്നു. എന്നിട്ട് പറയാണ്, ചന്ദ്രേട്ടനാണെങ്കിൽ എനിക്കിതുപോലെ ഒരുപാട് സമ്മാനങ്ങളൊക്കെ നേരത്തെയും വാങ്ങി തന്നിട്ടുണ്ട്, പക്ഷേ ദേഷ്യമുള്ളത് കൊണ്ട് അതൊക്കെ കത്തിച്ച് കളഞ്ഞെന്ന് പറയുന്നു. കല്യാണി അപ്പോൾ പറയണ, അച്ഛനും അമ്മയും ഒന്നിച്ച് കഴിയുമ്പോൾ അച്ഛനാണെങ്കിൽ ഒരുപാട് സാരി എടുത്തുകൊണ്ട് വരുമെന്നൊക്കെ പറയുന്നു. അമ്മ അച്ഛൻ്റെ പിറന്നാളിന് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. രൂപയപ്പോൾ പറയുന്നുണ്ട് അടുത്ത വർഷം ഉറപ്പായിട്ടും വരുമെന്ന്. പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെ കുറേ ഗുണ്ടകൾ തല്ലുന്നതാണ്. രാജപ്പൻ പറഞ്ഞിട്ടാണ് ആ ഗുണ്ടകൾ തല്ലുന്നത്. ആ വഴിയാണെങ്കിൽ കല്യാണിയും കല്യാണിയുടെ അമ്മയും വരുന്നു. കല്യാണി സ്കൂട്ടർ നിർത്തിയിട്ട് അവിടെ എന്താണ് ബഹളമെന്ന് നോക്കാൻ തുടങ്ങുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.